പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇതുവരെ കാണാത്തത്ര കേൾക്കാത്തത്ര ചീഞ്ഞളിഞ്ഞ സംഭവവികാസങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പുതിയതാണ് ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു ഭൂലോക കള്ളൻ. ഞാനയാളെ മരം കൊള്ളക്കാരൻ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ മരം കൊള്ളക്കാരൻ എന്നൊന്നും പറഞ്ഞാൽ പോരാ, കേരളം കണ്ട ഏറ്റവും വലിയ കള്ളൻ എന്നുള്ള നിലയിലേക്ക് ആ സ്ഥാനത്തേക്ക് അയാൾ കയറിയിരിക്കുകയാണ്. ഏതൊക്കെ ബിസിനസ്സുകൾ നടത്തിയിട്ടുണ്ടോ ആ ബിസിനസ്സുകളിലൂടെയെല്ലാം ശതകോടികൾ അനധികൃതമായി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഉണ്ടാക്കി എന്നത് മാത്രമാണ് അയാളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത്. അയാൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമയാണെന്ന് കേൾക്കുന്നു. അയാളെന്തോ റിപ്പോർട്ടർ എന്തോ കോർപ്പറേഷൻ എന്തോ എന്നും പറഞ്ഞ് അതിൻ്റെ എന്തോ ഉടമയാണെന്ന് കേൾക്കുന്നു. പക്ഷേ അതിന് അതിൻ്റെ ഒന്നും ഉടമ അയാളാണെന്നുള്ളതിന് ഒരു തെളിവ് പോലുമില്ല എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറുനാടൻ മലയാളി എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയാണെങ്കിൽ ഓരോ ദിവസവും ഈ ആന്റോ അഗസ്റ്റിനൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഞെട്ടിക്കുന്ന അഴിമതികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. നമ്മളതൊക്കെ കേട്ട് തല മരവിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അയാൾ നമ്മളോട് വന്നിട്ട് പറയുന്നു, ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ അവിടെ കൊടുത്തു, എഴുപത് കോടി കൊടുത്ത് ഇവിടെ സ്റ്റേഡിയം നന്നാക്കുന്നു, അതൊക്കെ നന്നാക്കിയിട്ട് ഞാനത് പോകും, എനിക്കതൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ പത്തിരുന്നൂറ് കോടി മുടക്കിയ അയാൾ അത് കൊടുത്തതങ്ങ് പോകുന്നെങ്കിൽ പോട്ടെ, എനിക്കതൊന്നും പത്ത് പൈസ പോലും വേണ്ട എന്ന് പറയുന്നു. ആലോചിച്ച് നോക്കണം നമ്മൾ. ഭൂലോക കള്ളൻ, അയാൾ നടത്തിയ മാന്യമായിട്ടുള്ള ഒരു ബിസിനസ് പോലും എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ എല്ലാ ധാർമ്മികതയുടെയും അതിർവരമ്പുകൾ ലംഘിക്കുന്ന ഒരു ടി വി ചാനലിൻ്റെ ടി വി ചാനലും അയാൾ നടത്തുന്നുണ്ട്. ഒരു ഉടമയാണെന്ന് പറയുന്നത്, പക്ഷേ ഉടമയാണെന്നുള്ള സംബന്ധിച്ച് ഒരു രേഖയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഉള്ള ഒരു ഭൂലോക കള്ളനും തിരുമാലിയും തട്ടിപ്പുകാരനുമായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ്റെ അപ്രമാദിത്വവും അയാളുടെ അഹങ്കാരമൊക്കെയാണ് നമ്മളിപ്പോൾ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വൃത്തികേട് കാണിച്ച ഇയാൾ, ഈ തട്ടിപ്പ് കാണിച്ച ഇയാൾ, ഈ ലോക തട്ടിപ്പുകാരൻ, ഈ ലോക കള്ളൻ വന്നിട്ട് അഹങ്കാരത്തോടു കൂടി സംസാരിക്കുകയാണ്. ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന വിഷയം എന്താ? മെസ്സിയെ കൊണ്ടുവരുമെന്ന വ്യാജേന പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നത നേതാവായിരുന്ന ശ്രീമാൻ കെ കരുണാകരന്റെ കാലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പൊതുഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച കേരളത്തിന്റെ അഭിമാന സ്തംഭമായ കലൂരിലെ ജവഹർലാൽ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം അത് കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമം ഈ തട്ടിപ്പുകാരൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പിന്നെ കായിക മന്ത്രിയും കൂടെ ചേർന്നിട്ടായിരുന്നു. ഒരു കീറക്കടലാസിന്റെ കരാറ് പോലുമില്ലാതെ, ഒരു നിബന്ധനയും തീരുമാനിക്കാതെ, ഒരു ടെൻഡറും വിളിക്കാതെ ഈ ലോക തട്ടിപ്പുകാരൻ, ഈ ലോക കള്ളന്, ഈ ലോക തിരുമാലിക്ക് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ പിന്നെ അതിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പണി അങ്ങ് ഏൽപ്പിക്കുകയാണ് ഈ സംസ്ഥാന സർക്കാർ. ഒന്ന് ആലോചിക്കുക, എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അയാൾ പറയുകയാണ്, ഞാൻ എഴുപത് കോടി മുടക്കി, ഒരു കണക്കുമില്ല, ഒന്നുമില്ല, എഴുപത് കോടി മുടക്കി ഞാനിതിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറ്റുമെന്ന് ഈ ലോക തട്ടിപ്പുകാരൻ പറയുകയാണ്. അത് തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. അവിടെ നിൽക്കുന്ന മരങ്ങൾ മുഴുവൻ മുറിച്ചു കളയുന്നു, അവിടെ തോന്നിയവാസം തോന്നിയതുപോലെ പെയിന്റ് അടിക്കുന്നു. ആ സ്റ്റേഡിയം ഇപ്പോൾ എന്താണ്ട് കാശിന് കൊള്ളാത്ത നിലയിലേക്ക് അത് മാറ്റിമറിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് വന്ന് അഹങ്കാരത്തോടുകൂടി ജനങ്ങളോട് സംസാരിക്കുകയാണ്. ഭരണാധികാരികളെല്ലാം ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് അയാൾക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അത്രയ്ക്ക് ഭീകരമായ, ഭീതിജനകമായിട്ടുള്ള, സ്തോഭജനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിലനിൽക്കുന്നത്. സ്വാഭാവികമായും ഇത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു വിഷയമായി മാറേണ്ടതാണ്. തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങളേ ഉള്ളൂ. അപ്പോഴാണ് സംസ്ഥാന ഭരണകൂടം ഇതുപോലത്തെ ഒരു വൃത്തികേടിന് കൂട്ടുനിന്നിരിക്കുന്നത്. ഇതുപോലൊരു ലോക കള്ളന്റെ മുമ്പിൽ സമസ്താപരാധം പറഞ്ഞ് അവൻ്റെ കാൽ കീഴിൽ ഭരണകൂടം ചെന്ന് കിടക്കുന്ന ഒരു സാഹചര്യം ഇന്ന് ഉണ്ടായിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആ സ്റ്റേഡിയം അവരുടെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള കരുണാകരൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ അത് അവർക്കൊരു വൈകാരികമായിട്ടുള്ളൊരു വിഷയമായി മാറേണ്ടതല്ലേ. മൂന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? ശതകോടികൾ പൊതുഖജനാവിൽ നിന്ന് എടുത്തുണ്ടാക്കിയ ഒരു ഒരു സ്റ്റേഡിയം, അതിൻ്റെ ഉടമാവകാശം, അതൊക്കെ ഒരു ലോക തട്ടിപ്പുകാരന് അടിയറ വെക്കുന്ന ഒരു ഭരണകൂടം. സ്വാഭാവികമായും കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഇത് ഏറ്റവും വലിയൊരു ഒരു ഫോഡർ ആവേണ്ടതല്ലേ? ഇത് ഏറ്റവും വലിയൊരു വജ്രായുധമാവേണ്ടതല്ലേ? ശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ നടത്താനുള്ള ഒരു ഒരു വേദിയായി കേരളത്തിലെ പ്രതിപക്ഷം ഈ വിഷയത്തെ ഉപയോഗിക്കണ്ടേ സുഹൃത്തുക്കളെ? ഉപയോഗിക്കാനുള്ള ഏറ്റവും വലിയ സൗകര്യമുള്ള ഒരു ജില്ലയല്ലേ എറണാകുളം ജില്ല? പത്ത് നാൽപ്പത് എം എൽ എമാരെ ഉള്ളെങ്കിലും അത് ഏഴ് എം എൽ എമാർ എറണാകുളം ജില്ലയിൽ നിന്നല്ലേ? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുതൽ T J Vinod, Anwar Sadath, Mathew Kuzhalnadan, Eldhose Kunnappilly, Roji John, അങ്ങനെ ഒരു ആറേഴ് എം എൽ എമാര് പ്രതിപക്ഷ നേതാവ് തന്നെ എറണാകുളം ജില്ലയിൽ നിന്ന്, അത് കൂടാതെ മൂന്ന് എം പിമാർ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എം എൽ എമാരിൽ തൃക്കാക്കരയിൽ ഉമാ തോമസോട് ചേരുമ്പോൾ ഏഴ് എം എൽ എമാർ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മൂന്ന് എം പിമാർ, ഹൈബി ഈഡൻ, പിന്നെ രാജ്യസഭാ മെമ്പറായിട്ടുള്ള ജെബി മേത്തർ, ചാലക്കുടി എം പി ആയിട്ടുള്ള ബെന്നി ബെഹനാൻ. അപ്പോൾ ഏഴ് എം എൽ എമാരും മൂന്ന് എം പിമാരും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന ജില്ലയല്ലേ എറണാകുളം ജില്ല? സ്വാഭാവികമായും അതിശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് വേദിയാവേണ്ടതല്ലേ എറണാകുളം ജില്ലയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലേ? ഇത് സി പി എമ്മിൻ്റെ കാലത്തായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കായിരുന്നു നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എന്നാൽ ഇപ്പോൾ എന്താ അവിടെ സംഭവിച്ചിരിക്കുന്നത്? ഈ വിഷയത്തിൽ ഹൈബി ഈഡൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ച് പത്രസമ്മേളനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവിടെ ആ പിന്നെ പിന്നെ സ്റ്റേഡിയം സന്ദർശിച്ചിട്ടുണ്ട്, ചില കത്തുകളൊക്കെ ജി ഡി സിയിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ എറണാകുളം എം പി എന്നുള്ള നിലയിൽ അയാളെ കൊണ്ട് ചെയ്യാവുന്നത് ചെയ്യുന്നുണ്ട്. അയാളുടെ കൂടെ സ്റ്റേഡിയം സന്ദർശിക്കാൻ പോയപ്പോൾ തൃക്കാക്കര എം എൽ എ ഞാൻ കണ്ടു. Ernakulam D C C president Muhammad ഷിയാസും ഈ വിഷയത്തിൽ ശക്തമായി നിൽക്കുന്നുണ്ട്. ഈ മൂന്ന് നേതാക്കന്മാരെയാണ് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ കണ്ടിട്ടുള്ളത്. വേറെ ഒരു എം എൽ എയും നമ്മൾ കണ്ടിട്ടില്ല, ഒരു എം പിയെയും നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ കാണാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാരാ? അയാൾ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ വി ഡി സതീശനാണ്. അയാളല്ലേ സമര പോരാട്ടങ്ങൾക്ക് മുമ്പിൽ നിൽക്കേണ്ടത്? അയാളല്ലേ ഈ സമരത്തിൻ്റെ കൊടി ഉയർത്തിപ്പിടിക്കേണ്ടത്? ഇത് കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണെന്ന് പറഞ്ഞ് സമര പോരാട്ടങ്ങൾക്ക് മുമ്പിൽ നിൽക്കേണ്ടത് വി ഡി സതീശനല്ലേ സുഹൃത്തെ, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്? ഇത് ഞങ്ങളുടെ നേതാവ് കരുണാകരൻ്റെ കാലത്തുണ്ടായതാണ്. ഇതിങ്ങനെ ഒരു ലോക കൊള്ളക്കാരനും തട്ടിപ്പുകാരനും ഒരു തിരുമാലിക്കും കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട വി ഡി സതീശൻ ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അയാൾക്ക് ഈ വിഷയത്തിൽ സമരം ചെയ്യാൻ നേരെയില്ല. ഈ വിഷയത്തിൽ അയാളെ ഞാൻ കണ്ടുപോലുമില്ല. അയാളൊരു പത്ര അയാളെന്തോ അവിടെ ഇവിടെയൊക്കെ എന്തോ ഒന്ന് രണ്ട് പത്രസമ്മേളനങ്ങളിൽ എന്തോ രണ്ട് മൂന്നാല് വാചകങ്ങൾ പറഞ്ഞു എന്ന് കേട്ടു. സ്റ്റേഡിയം സന്ദർശിക്കേണ്ടത് അയാളല്ലേ? ദൈനംദിന ഇത് സംബന്ധിച്ച് പത്രസമ്മേളനങ്ങൾ നടത്തേണ്ടത് അയാളല്ലേ? സർക്കാരിനെ മുൾമുനയിൽ നിർത്താനുള്ള ബാധ്യത ഈ പ്രതിപക്ഷ നേതാവിനില്ലേ സുഹൃത്തുക്കളെ? അയാളെന്നിട്ട് എന്താ അയാളുടെ പണി? എന്താ അയാളുടെ പണി? കോൺഗ്രസിനകത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ വിരട്ടുക. പുതിയ ഭാരവാഹികളെ തീരുമാനിച്ചപ്പോൾ അവരുടെ യോഗം കൂടാൻ പോലും ഇയാൾ സമ്മതിക്കുന്നില്ല, വിരട്ടുകയാണ് ഇയാൾ. അയാളെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വിളിപ്പിച്ചിരുന്നു.
രാഹുൽ ഗാന്ധി എടുത്തും അയാൾ ചെന്നിട്ട് വലിയ വലിയ അഹങ്കാരത്തിൻ്റെ ശരീരഭാഷയാണ് കാണിച്ചതെന്നും രാഹുൽ ഗാന്ധിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതുപോലൊരു മനുഷ്യനൊക്കെ മുഖ്യമന്ത്രി ആയാലുണ്ടല്ലോ ആളുകൾ പിണറായി വിജയൻ ഭേദമാണെന്ന് പറയേണ്ടി വരും. അയാൾ പുനഃസംഘടന പൂർത്തിയാക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം അയാൾക്ക് ഇവിടെ ഏതോ ഒരു കേസിൽ പ്രതിയൊക്കെ ആയിട്ടുള്ള എന്തോ ഒരു എന്തോ അനിലോ ചെമ്പഴന്തി അനിലോ അങ്ങാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ഒരുത്തൻ എന്തോ കേസിലൊക്കെ പ്രതിയാണെന്നാണ് പറയുന്നത്. അയാളെ ഡി സി സി പ്രസിഡന്റ് ആക്കണം എന്ന് പറഞ്ഞ് മപ്പടിച്ച് നിൽക്കുകയാണ് അയാൾ. കോൺഗ്രസ്സുകാരെ വിരട്ടിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. കോൺഗ്രസ്സുകാരോട് അരഗൻ്റായി പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അഹങ്കാരത്തിൻ്റെ ഭാഷ പിന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വി ഡി സതീശന് ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഈ ലോക കൊള്ളക്കാരൻ, ഈ ലോക തിരുമാലി, ഈ ലോക തട്ടിപ്പുകാരൻ, അയാളിൽ നിന്ന് വല്ലതും കിട്ടിയിട്ടുണ്ടോ സതീശ നിങ്ങൾക്ക്? അയാളുടെ കള്ളപ്പണത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങളുടെ പോക്കറ്റിലേക്ക് പോയിട്ടുണ്ടോ എന്നാണ് എനിക്ക് സതീശനോട് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഈ സമരം എന്തുകൊണ്ട് സതീശൻ ഏറ്റെടുക്കുന്നില്ല? ഈ പോർമുഖത്തിന്റെ മുന്നിലേക്ക് എന്തുകൊണ്ട് സതീശൻ വരുന്നില്ല? എറണാകുളം ജില്ലയിലെ ഏഴ് എം എൽ എമാരെയും മൂന്ന് എം പിമാരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ വിഷയത്തിൽ സമരം ചെയ്യാനുള്ള പ്രാഥമിക ഉത്തരവാദിത്വവും ചുമതലയും ബാധ്യതയും വി ഡി സതീശനുള്ളതല്ലേ? എന്തുകൊണ്ട് വി ഡി സതീശൻ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് വി ഡി സതീശൻ പിന്നെ ഈ സ്റ്റേഡിയം സന്ദർശിക്കാൻ തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് വി ഡി സതീശൻ ദൈനംദിനം ഈ വിഷയത്തിൽ പത്രസമ്മേളനങ്ങൾ നടത്താൻ തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് വി ഡി സതീശൻ പിന്നെ ഈ വിഷയത്തിൽ സർക്കാരിനെ ഒരു മുൾമുനയിൽ നിർത്താൻ തയ്യാറാവുന്നില്ല? അതുകൊണ്ട് എനിക്ക് വി ഡി സതീശനോട് ചോദിക്കാനുള്ളത്, ഈ ആന്റോ അഗസ്റ്റിൻ്റെയും കൂട്ടാളികളുടെയും കയ്യിൽ നിന്ന് എന്തെങ്കിലും ചില എന്തെങ്കിലും ഒക്കെ കിട്ടിയത് കൊണ്ടാണോ, എന്തെങ്കിലും നിങ്ങളുടെ പോക്കറ്റിലേക്ക് വന്നതുകൊണ്ടാണോ നിങ്ങൾ ഈ വിഷയത്തിൽ രംഗത്ത് വരാത്തത് എന്നാണ്. എന്തായാലും ജനങ്ങൾക്ക് ആ നിലയിലുള്ളൊരു സംശയമുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്.